ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്ന് വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തിന് പറ്റിയ ഒരു അബദ്ധം അദ്ദേഹം എന്നെ വിളിച്ച് പറയുണ്ടായി. ഈ ഒരു അബദ്ധം എന്ന് പറയുന്നത് നമ്മുടെ കോഴി വളർത്തൽ മേഖലയിലുള്ള അല്ലെങ്കിൽ കോഴികളെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് കുറേ ആളുകൾക്ക് പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ളതും വിശദമാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു കൊച്ചു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചാനലിലെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതോടനുബന്ധിച്ചാണ് നമ്മൾ ഗിവ് അവേ നടത്തുന്നത്. ഗിവ് അവേ കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ നമ്മളൊരു അനൗൺസ്മെൻറ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുകളിൽ കാർഡ് രൂപത്തിൽ ആ വീഡിയോകളൊക്കെ വരും. അതായത് ആ വീഡിയോകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 3ഓളം എപ്പിസോഡുകൾ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് അതിന് മുമ്പ് ദിവസങ്ങളിലൊക്കെ ആയിട്ട് ആ വീഡിയോകളുടെ എല്ലാം ലിങ്കുകൾ ഇതിന് മുകളിലൊരു കാർഡ് രൂപത്തിൽ വരും. അത് കയറി കണ്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്കൊരു ഗിവ് അവേ പങ്കെടുക്കാനുള്ള ചാൻസ് കിട്ടുകയാണ്. എന്താണ് ഗിവ് അവേ എന്നുള്ളത് തീരുമാനമായിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഇത് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒരു ജിമെയിൽ ID കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്തായാലും ഇനിയിപ്പോൾ ആരും സ്പോൺസർ ചെയ്യാനില്ല എന്നുണ്ടെങ്കിലും എൻ്റേതായിട്ടുള്ള രീതിയിൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ഗിവ് അവേ തന്നെയായിരിക്കും ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഏകദേശം ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു സുഹൃത്ത് കോട്ടയത്ത് നിന്ന് വിളിക്കേണ്ടായി. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഒരു സൗഹൃദമാണ് കേട്ടോ. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. ഇങ്ങനെ എൻ്റെ ചാനലുകളും ഒക്കെ നമ്മൾ കോഴികളെ വളർത്തുന്ന കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു സുഹൃത്താണ്. പക്ഷെ അദ്ദേഹം വിളിച്ചത് അദ്ദേഹത്തിനൊരു പറ്റിയതിന് ശേഷമാണെന്നുള്ളത് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ഒരു കാര്യവും അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ളതും നിങ്ങൾക്ക് കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് കണ്ടിട്ട് അദ്ദേഹം കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: നാടൻ കോഴിക്കുഞ്ഞുങ്ങളും പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. അത് രണ്ട് തരമായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളും പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നാടൻ കോഴിക്കുഞ്ഞ് ഡേ ഓൾഡിന് 50 രൂപയാണ് വില. പക്ഷേ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡേ ഓൾഡിന് 110 രൂപയാണ് വില എന്ന് വ്യക്തമായിട്ട് കൊടുത്തിരുന്നു. അദ്ദേഹം അതിനനുസരിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു. പുള്ളിക്കോഴികൾ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ വെറൈറ്റി കോഴികളാണെന്നോ അങ്ങനെ എന്തോ ഉള്ള തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കും അദ്ദേഹം വാങ്ങിച്ചത്. പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെയാണ്. 110 രൂപ കൊടുത്ത് 10 കുഞ്ഞുങ്ങളെ അദ്ദേഹം വാങ്ങിച്ചു, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പോൾ അതിനകത്ത് വലിയ കോഴികളുടെ, നാടൻ കോഴികളുടെ പക്ക ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പുള്ളിക്കോഴികളുടെയും ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ട് ആണ് കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കോഴികളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗി തോന്നി, അതുകൊണ്ടാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞു. സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം വാങ്ങിച്ചു കൊണ്ടുവന്ന ഈ 10 നാടൻ കോഴി കുഞ്ഞുങ്ങളെയും ബ്രൂഡർ കൊടുത്ത് കറക്റ്റായിട്ട് ചൂട് കൊടുത്ത് വളർത്തി വലുതാക്കി ഏകദേശം ഇപ്പോൾ 3.5-4 മാസത്തോളം ആയപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം വ്യക്തമായത്. ഈ പുള്ളിക്കോഴികളാണ് എന്ന് ഫോട്ടോ കാണിച്ച് ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് എന്ന് പറഞ്ഞ് വിൽപ്പന നടത്തിയ ഈ കുഞ്ഞുങ്ങളിൽ 10 കുഞ്ഞുങ്ങളിൽ 2 കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. അത് നോട്ടക്കുറവോ അല്ലെങ്കിൽ അങ്ങനെ എന്തുകൊണ്ടായിരിക്കാം. ബാക്കി 8 കുഞ്ഞുങ്ങളിൽ ഈ ഫോട്ടോയിൽ കാണിച്ചതിൻ്റെ ഏഴായിരത്തെങ്കിലും എത്തുന്ന പുള്ളികളുള്ള 2 കുഞ്ഞുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഇദ്ദേഹത്തിന് കിട്ടിയ ബാക്കിയുള്ള 6 കുഞ്ഞുങ്ങളും തനി നാടൻ കോഴി കുഞ്ഞുങ്ങളുടെ അതേ രൂപസാദൃശ്യമുള്ള കുഞ്ഞുങ്ങളായിരുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ വാട്സപ്പിൽ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇത് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വോയിസ് ഉൾപ്പെടുത്താമോ? അതായത് വാട്സപ്പിൽ എനിക്ക് വോയിസ് അയക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ ഫോണിൽ കോൺടാക്ട് ചെയ്തു. അപ്പോൾ പുള്ളി പറഞ്ഞു അത് വേണ്ട. അപ്പോൾ അത്രയും ഈ പോസ്റ്റ് കണ്ട് അദ്ദേഹം വേറൊരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് വാങ്ങിയത്. ആ സുഹൃത്ത് ഈ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതൊരു വിഷമാവും എന്നൊക്കെ പറഞ്ഞ് വോയിസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അല്ലെങ്കിൽ ആ പുള്ളി എനിക്ക് വാട്സപ്പിൽ അയച്ച വോയിസ് ഇപ്പോഴും എൻ്റെ വാട്സപ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പുള്ളി എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. കാരണം നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് ഡേ ഓൾഡിന് 50 രൂപ എന്ന് അതിൽ തന്നെ അതേ പോസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതേ നാടൻ കോഴി കുഞ്ഞുങ്ങളെയാണ് ഇദ്ദേഹം 110 രൂപ കൊടുത്തിട്ട് പുള്ളിക്കോഴികൾ എന്നുള്ള ധാരണയിൽ വാങ്ങിയത്. സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയണ്ടാവും. അതായത് പണ്ട് മുതലേ നാടൻ കോഴികളെയൊക്കെ വളർത്തി വരുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ പുതിയതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് നാടൻ കോഴികൾ, പുള്ളിക്കോഴികൾ എന്നൊക്കെയുള്ള ആവേശത്തിലേക്ക് ഇറങ്ങി തിരിച്ച ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ചതികൾ പറ്റുന്നത്, ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റുന്നത്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, പുള്ളിക്കോഴികൾ എന്ന് പറയുന്നത് നാടൻ കോഴികൾ തന്നെയാണ് എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വേറൊരു വസ്തുത പറയാനുള്ളത് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 3 പുള്ളിക്കോഴികൾക്ക്, അതായത് 2 പിടയും ഒരു പൂവനും അടക്കം 3 പുള്ളിക്കോഴികൾക്ക് 16,000 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു പോസ്റ്റ് ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റ് പിന്നീട് വളരെയേറെ ചർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളും അതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ കുറച്ചൊക്കെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. ഇതിന് മുകളിലൊക്കെ കാർഡ് രൂപത്തിൽ അതിനെക്കുറിച്ചൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പറ്റും. പറഞ്ഞു വന്നത്, പുള്ളിക്കോഴികൾ എന്ന് പറയുന്നത് നാടൻ കോഴികൾ തന്നെയാണ്. അല്ലാതെ അതിൽ ഒരു വെറൈറ്റി എന്ന് പറയുന്ന രീതിയിലുള്ള ഒന്നല്ല ഈ പുള്ളിക്കോഴികൾ എന്ന് പറയുന്നത്. നാടൻ കോഴികളിൽ നിന്ന് ഇറങ്ങി വരുന്ന 100 കോഴികൾ ഇറങ്ങുമ്പോൾ അതിലൊരു 10ഓ 15ഓ തൂവലുകളിൽ പുള്ളികളുള്ള കോഴികൾ ഇറങ്ങുന്നു. പണ്ട് മുതലേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിനെയാണ് ഇപ്പോൾ ഒരു ട്രെൻഡ് എന്നുള്ള രീതിയിൽ പുള്ളിക്കോഴികൾ എന്നൊക്കെ പറഞ്ഞ് പുള്ളികളുടെ പെടയും പൂവനെയും ക്രോസ് ചെയ്യിച്ച് ഇതേ എൻ്റെ അടുത്തുള്ള പക്കാ പുള്ളിക്കോഴിയാണെന്നൊക്കെ പറഞ്ഞ് വിപണിയിൽ വിൽപ്പന നടത്തുന്നത്. പക്ഷേ അതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ 100% പുള്ളിയുള്ള കുഞ്ഞുങ്ങളായിരിക്കും എന്നുള്ളത് ഒരാൾക്കും ഒരു ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അതിൻ്റെ മുൻ തലമുറകളൊക്കെ തന്നെ നാടൻ ഇനത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളും ഇത് മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങളും മറ്റ് പല കളറിലും വരും. ഇപ്പം നാടൻ കോഴികൾക്ക് ഒരു പ്രത്യേക കളറിൽ നാടൻ കോഴികൾ ഈ ഒരു കളറിൽ മാത്രമേ വരൂ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ തമ്നയിൽ സൂചിപ്പിച്ചതുപോലെ ഇപ്പം ഞാനൊരു കാര്യം ചെയ്യണം. ഇപ്പം എൻ്റെ അടുത്തൊരു ചാരക്കോഴിയുണ്ട്. ആ കോഴിയെ ഞാൻ അതേ കളറിലുള്ളൊരു പൂവൻ, ഒരു ചാര പൂവനുണ്ടെന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം പറയാനുണ്ട്. ഒരു ചാര പൂവനും ചാര പെടയും കൂടെ ക്രോസ് ചെയ്യിച്ചിട്ട് ഇത് എൻ്റെ അടുത്ത് ചാര കോഴി എന്ന് പറയുന്നൊരു ഇനമുണ്ട്, അത്യപൂർവമാണ്, ഭംഗിയുള്ളതാണ് എന്നൊക്കെ കുറേ വിശേഷണങ്ങളൊക്കെ ചാർത്തി കൊടുത്തിട്ട് ഞാൻ നാളെ വിപണിയിലേക്ക് എത്തിക്കുകയാണ്. കുറേ ആളുകൾ അതിന് പിന്തുണയായിട്ട് വന്ന് ഈ പുള്ളിക്കോഴികളെ പോലെ തന്നെ നാളെ ചാരക്കോഴികളും ഭയങ്കര ഹിറ്റായി മാറുകയാണെന്ന് വിചാരിക്കുക. ഇതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ 100% ചാര നിറത്തിലുള്ള കുഞ്ഞുങ്ങളാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മനസ്സിലായോ? അപ്പോൾ ഞാനൊരു ഏകദേശം ഉദാഹരണം പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾ മറ്റ് പല കളറുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. വെള്ളയിൽ പുള്ളിയുള്ളതുണ്ടാവും, വെള്ളയിൽ കറുത്ത വരകളുള്ളതുണ്ടാവാം, വെള്ളയുണ്ടാവാം, കറുപ്പുണ്ടാവാം, പിന്നെ അങ്ങനെ പല കളറിലുള്ള കോഴികൾ ഈ കോഴികളിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇങ്ങനത്തെ പോസ്റ്റുകൾ കണ്ട് അതിൽ പോയി വീഴാതിരിക്കുക. പലരും ഇതിനെ ഇങ്ങനെ പോസ്റ്റ് കണ്ട് വാങ്ങിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പുള്ളിക്കോഴികൾ എന്ന് പറയുന്നത് നാടൻ കോഴികളുടെ അതേ ചിലവും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇവർ വിൽക്കുമ്പോൾ ഇത്രയും വില കിട്ടും എന്നുള്ള ധാരണയിലാണ് പലരും പുള്ളിക്കോഴികളെ വാങ്ങിക്കുന്നതും പുള്ളിക്കോഴികളുടെ മുട്ട വാങ്ങിച്ച് വിരിയിപ്പിക്കുന്നതും പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിക്കുന്നതും. പക്ഷേ ഈ ഒരു ട്രെൻഡ് എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം. നിങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഈ പുള്ളിക്കോഴികളുടെ ട്രെൻഡ് നാളെ സാധാ നാടൻ കോഴിയുടെ അതേ നിലവാരത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രതീക്ഷയിൽ, അതായത് ഇതേ വിലയ്ക്ക് നാളെ നമുക്കും ഇത് വിൽപ്പന നടത്താം എന്നുള്ള രീതിയിലാണ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് വെറും അബദ്ധമായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ ഗിവ് എവേയിൽ പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നുമില്ല. പുള്ളിക്കോഴികളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിങ്ങനെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളിങ്ങനെ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന എല്ലാ കമൻറ്റുകളും നമ്മുടെ നറുക്കെടുപ്പിലേക്ക് അല്ലെങ്കിൽ കമൻറ്റ് പിക്കറിലേക്ക് പോവും. ശരിയായൊരു ഉത്തരം നൽകണമെന്നൊന്നുമില്ല. ഇന്ന് ഈ വീഡിയോയ്ക്ക്, ഇന്നെന്നല്ല, ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന എല്ലാ കമൻറ്റുകളും ഗിവ് എവേയുമായി ബന്ധപ്പെട്ടുള്ള കമൻറ്റുകളായിട്ട് പരിഗണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റേ വീഡിയോയിൽ കാണാം.